Hi dears, welcome back to our channel. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ബിഗിനേഴ്സിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു ടയറയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ബിഗിനേഴ്സ് ഇത് കാണുന്നവരുണ്ടെങ്കിൽ, ചെയ്യാൻ താല്പര്യമുള്ളവർ, ചെയ്യാൻ പോകുന്നവരുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ സേവ് ചെയ്ത് വെക്കുക. കാരണം ഒരുപാട് പ്രാവശ്യം ചെയ്തിട്ടും അത്രയങ്ങ് ശരിയായില്ല, ഓക്കെ ആയില്ല എന്ന് തോന്നുന്നവർക്ക് ഇത് ഒരു നല്ലൊരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും. അതുപോലെ ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം, അതുപോലെ എങ്ങനെ ഇത് ചെയ്തെടുക്കാം, ഫ്ലവർ വെച്ചിട്ട് എങ്ങനെ ചെയ്യാം, ബീഡ്സ് വെച്ചിട്ട് എങ്ങനെ ചെയ്യാം, അങ്ങനെ ഒരു ഐഡിയ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിരിക്കുമേ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. എങ്ങനെയാണ് ഈ ഒരു ടയർ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് നമുക്കിതിനായിട്ട് വേണ്ടത് ഗിയർ വയറാണ് കേട്ടോ. നമ്മളിവിടെ സിൽവർ കളറിൽ വരുന്ന ഗിയർ വയറാണ് എടുത്തിരിക്കുന്നത്. സൈസ് വന്നിട്ട് 4 ആണ് കേട്ടോ. 3യിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്ത് നോക്കാം. ഞാനിവിടെ 4 ആണ് എടുത്തിരിക്കുന്നത്. പിന്നെ വേണ്ടത് ഫ്ലവേഴ്സാണ്. നല്ല ക്വാളിറ്റിയുള്ള അടിപൊളിയായിട്ടുള്ള ഫ്ലവേഴ്സാണ്. പിന്നെ അടുത്തതായിട്ട് വേണ്ടത് ഫ്ലവേഴ്സിൻ്റെ ഉള്ളിൽ കൊടുക്കുന്ന കുഞ്ഞു കുഞ്ഞു ബീഡ്സാണ് കേട്ടോ. നല്ല ഗോൾഡൻ കളറിൽ വരുന്ന ബീഡ്സാണ്. പിന്നെ അടുത്തതായിട്ട് വേണ്ടത് റാണി പിങ്കിൽ വരുന്ന നല്ല കളർഫുള്ളായിട്ടുള്ള ബീഡ്സാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഇനി ഈ ഒരു ഗിയർ വയർ അത്യാവശ്യം ലെങ്ത്തിലെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. ഒരു 2 സെൻറ്റിമീറ്ററിൽ കട്ട് ചെയ്തെടുത്താൽ മതി. നമ്മൾ തുണി അളക്കുന്ന ടാപ്പില്ലേ, ആ ടാപ്പിന് അളന്നിട്ടെടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ സെൻറ്റർ പോർഷൻ എടുത്തിട്ട് ഇത് അതുപോലെ പിരിച്ചു കൊടുക്കുകയാണ്. ഇതുപോലെ ഹോള് കിട്ടണം കേട്ടോ, എന്നിട്ട് വേണം പിരിച്ചു കൊടുക്കാനായിട്ട്. അതിൽ കാണുന്ന ഈ ഒരൊറ്റ കമ്പിയിൽ ഫസ്റ്റ് നമ്മൾ 3 ബീഡ്സുകൾ കോർത്ത് കൊടുക്കുകയാണ്. ഇനി നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ 4 5 എത്ര വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ 3 എടുത്തിരിക്കുന്നത്. അതാണ് ഭംഗിയെന്ന് തോന്നി കേട്ടോ, അതുകൊണ്ടാണ് 3 എടുത്തത്. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ കാണുന്ന ഈ ഒരു കമ്പിയിൽ വീണ്ടും 3 കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ദാ ഇതുപോലെ നന്നായിട്ട് പിരിച്ചു കൊടുക്കുകയാണ്. പിരിച്ചു കൊടുക്കുന്നത് നല്ല ഭംഗിയിൽ ചെയ്തു കൊടുക്കുക. ഇനി ആ 2 കമ്പികൾ ഇതുപോലെ താഴോട്ട് നന്നായിട്ട് പിരിച്ചു കൊടുക്കുകയാണ്. ഇനി ഈ ഒരു കമ്പിയിൽ ഫ്ലവർ ബീഡും അതിൻ്റെ മുകളിലായിട്ട് ഗോൾഡൻ ബീഡും കോർത്തതിന് ശേഷം ദാ ഇതുപോലെ കമ്പി കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ദാ ഇതുപോലെ നന്നായിട്ടങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. 2 കമ്പികൾ നല്ല ഭംഗിയായിട്ട് താഴോട്ട് പിരിച്ചു കൊടുക്കുകയാണ്. ഇനി തൊട്ട് താഴെയുള്ള ഈ ഒരു കമ്പിയിൽ വീണ്ടും കളർ ബീഡ്സ് കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അതും നന്നായിട്ട് പിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ബീഡ്സ് ഫ്ലവർ ബീഡ്സ് ഫ്ലവർ ആ ഒരു ഓർഡറിലാണ് നമ്മൾ ഈ ഒരു ടയർ ഉണ്ടാക്കുന്നത്. ഇനി ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ വീണ്ടും 3 കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അതും നന്നായിട്ട് പിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇത് തമ്മിലുള്ള ഡിസ്റ്റൻസ് കണ്ടില്ലേ, ഒരേപോലെയാണ്. ഒന്ന് കൂടുതലോ ഒന്ന് കുറവോ അങ്ങനെയല്ല നമ്മൾ ചെയ്തിട്ടുള്ളത്. എല്ലാം ഒരേ ലെങ്ത്തിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഒരെണ്ണം നീളം കൂടുതൽ ഒരെണ്ണം നീളം കുറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇത് ഭംഗി ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മെഷർമെൻറ്റ് കറക്റ്റ് ആയിരിക്കണം, എന്നാലേ അതിൻ്റെ ഒരു ഭംഗി ഉണ്ടാവുള്ളേ. അപ്പോൾ പ്രൊഫഷണൽ രീതിയിൽ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ലെങ്ത്തും വിഡ്ത്തും ഒക്കെ നല്ല കറക്റ്റായിട്ട് തന്നെ എടുക്കാൻ നോക്കുക. അപ്പോൾ ബാക്ക് സൈഡ് നല്ല വൃത്തിയിൽ വേണം ചെയ്തെടുക്കാനേ. നമ്മളൊരു ടയറ് തിരിച്ചും മറിച്ചൊക്കെ നോക്കുമ്പോൾ എല്ലാ സൈഡും നല്ല വൃത്തിയിൽ വേണം നമുക്ക് കിട്ടാനായിട്ട്. അപ്പോൾ ഇത് നമുക്കൊരു ദിവസം 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ ടൈം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ചെയ്തെടുക്കാൻ പറ്റും. ഈ ഒരു ടയർ ഉണ്ടാക്കാനേ 2 മണിക്കൂറൊന്നും വേണ്ട കേട്ടോ. പക്ഷേ നമുക്ക് അത്രയും ഗ്യാപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു അരമണിക്കൂർ കൊണ്ട് ഈ ഒരു ഐറ്റംസ് ചെയ്തെടുക്കാൻ പറ്റുമേ. എനിക്ക് അരമണിക്കൂർ എടുക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ഇത് സാധനങ്ങളൊക്കെ എടുത്ത് ഷൂട്ട് ചെയ്ത് എല്ലാം ക്ലിയറായി ചെയ്ത് കാണിക്കണം എന്നുണ്ടെങ്കിൽ എനിക്കൊരു അരമണിക്കൂർ 1 മണിക്കൂറൊക്കെ ടൈം എടുക്കും. പക്ഷേ നമുക്ക് സാധാ പോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്ര ടൈമൊന്നും എടുക്കില്ല. 15-20 മിനിറ്റൊക്കെ മതി നമുക്കിത് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ മോന് ക്ലാസ്സില്ല, വീട്ടിലാണ്. അപ്പോൾ TV വെച്ച് കൊടുത്തിട്ടാണ് ഞാൻ ഈ ഒരു വർക്കൊക്കെ ചെയ്യുന്നത്. അധികം നേരമൊന്നും അവൻ TV ഒന്നും കാണാറില്ല. പക്ഷേ എൻ്റെ ഈ വർക്ക് നടക്കണം എന്നുണ്ടെങ്കിൽ അവനൊരു ഭാഗത്ത് ഇരുത്തണം. അപ്പോൾ റൂമിലിരുന്നിട്ടാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. ഡോർ അടച്ചു കഴിഞ്ഞാൽ അത്ര തന്നെ സൗണ്ട് ഉണ്ടാവില്ല. പക്ഷേ ഡോർ അടയ്ക്കാൻ എനിക്കൊരു പേടി. ചിലപ്പോൾ ചെറിയ മക്കളല്ലേ, എന്തെങ്കിലും വികൃതിയൊക്കെ കാണിക്കുമ്പോൾ നമ്മളത് അറിയൂല. അപ്പോൾ ഞാൻ അങ്ങനെ വാതിലടച്ചിട്ടല്ല, വാതിൽ തുറന്നിട്ടൊക്കെയാണ് ഈ ഒരു വർക്ക് ചെയ്യുന്നത്. അവന് ഈ ഒരു വർക്ക് ചെയ്യുന്നത് കണ്ടിട്ടില്ല. കണ്ടു കഴിഞ്ഞാൽ ഈ ഒരു ഫ്ലവേഴ്സും ബീഡ്സൊക്കെ എടുത്ത് എറിയും, അത് വെച്ചിട്ട് കളിക്കും. അപ്പോൾ മാക്സിമം ഞാൻ ഇതെല്ലാം അവൻ്റെ കണ്ണിൽ പെടാതെ എടുത്ത് വെക്കാറാണ്. അപ്പോൾ ഞാൻ ഈ ഒരു വർക്ക് ചെയ്യുന്നത് ഫുഡൊക്കെ കഴിച്ച് കിട്ടുന്ന ആ ഒരു ഗ്യാപ്പ് ഉണ്ടാവുമല്ലോ, ആ ടൈമിലാണ് ചെയ്യുന്നത്. എനിക്ക് കിടക്കാനൊക്കെ തോന്നുന്നുണ്ട്, പക്ഷേ കിടന്നു കഴിഞ്ഞാൽ നമ്മളുടെ കാര്യങ്ങളൊന്നും നടക്കില്ലല്ലോ. അപ്പോൾ മാക്സിമം കിട്ടുന്ന സമയം ഞാൻ ഈ ഒരു വർക്കെല്ലാം ചെയ്തെടുക്കുകയെ. അപ്പോൾ നമ്മൾ ഈ ഒരു ബീഡ്സും ഫ്ലവേഴ്സും മാറി മാറി അങ്ങ് പിരിച്ചു കൊടുക്കുകയാണേ. അപ്പോൾ ഇത് ഫുള്ള് പിരിച്ചു കൊടുക്കുന്ന വീഡിയോ ഇട്ടാൽ നമ്മളുടെ വീഡിയോ ലെങ്ത്ത് കൂടിപ്പോവും. അപ്പോൾ ഇത്രയും ലെങ്ത്തിലാണ് കേട്ടോ നമുക്കിത് കിട്ടിയിട്ടുള്ളത്. 9 ഫ്ലവേഴ്സ് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ലാസ്റ്റ് കാണുന്ന ഈ ഒരു 2 കമ്പി നന്നായിട്ട് പിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ എൻഡിങ് എങ്ങനെയാണെന്ന് അറിയാത്ത ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അതുപോലെ വളച്ചു കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണേ. അപ്പോൾ അവിടെ ഒരു ഹോളായിട്ട് കിട്ടും. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ സ്ലൈഡ് വെച്ചിട്ട് കുത്തി കൊടുക്കുകയാണേ. ബാലൻസ് വരുന്ന കമ്പി കട്ട് ചെയ്ത് മാറ്റുകയാണ്. അപ്പോൾ ദേ നമ്മളുടെ ടയറ റെഡി ആയിട്ടുണ്ട്. ഇത്രയും ലെങ്ത്തിലാണ് കേട്ടോ നമുക്ക് ഈ ഒരു ടയറ കിട്ടിയിട്ടുള്ളത്. നമ്മളുടെ കൊച്ചു മക്കൾ തലയിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഹെർബോ പോലെയൊക്കെ വെക്കാം. ഫ്രണ്ട് ഭാഗം കവർ ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു ടയറ ഉണ്ടാക്കിയിട്ടുള്ളത്. കാരണം അത്രയും ലെങ്ത്തിലാണ് കേട്ടോ നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനിയിപ്പം വലിയവർക്ക് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ബാക്ക് സൈഡ് കവർ ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു ടയറ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു, യൂസ്ഫുൾ ആയി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ മെറ്റീരിയൽസ് കിട്ടാനില്ലാത്തവർ നമ്മളായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. എല്ലാ മെറ്റീരിയൽസും നിങ്ങൾക്ക് വീട്ടിലെത്തിക്കുന്നതായിരിക്കും. പിന്നെ കഴിയുന്നതും കോംബോ കിറ്റ് തന്നെ എടുക്കാൻ നോക്കുക. കോംബോ കിറ്റ് ആകുമ്പോൾ നമ്മൾ മാക്സിമം റേറ്റ് കുറച്ചിട്ട് കൂടുതൽ മെറ്റീരിയൽസ് ആഡ് ചെയ്തിട്ടാണ് തരുന്നത്. സിംഗിൾ പീസായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ റേറ്റ് കറക്റ്റ് റേറ്റ് ആയിരിക്കും നമ്മൾ ഇടുന്നത്.
നമ്മളിടുന്ന ഒരു കോംബോ കിറ്റ് ഉണ്ട്, ചെറിയ ചെറിയ കോംബോ കിറ്റുകൾ. അത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അഫോർഡബിൾ പ്രൈസിൽ നിങ്ങൾക്ക് മെറ്റീരിയൽസ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു Tiara തലയിൽ വെച്ചാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് നോക്കാം. കണ്ടില്ലേ, ഇത്രയും ലെങ്ത്തിലാണ് നമ്മളിത് ചെയ്തെടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, എന്ത് ഭംഗിയാണല്ലേ കാണാനായിട്ട്. ബാക്കിൽ ഫുൾ കവർ ചെയ്തിട്ടാണ് നമ്മളിത് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റാ.